ദൈവചിത്തം അതാണെൻ്റെ ഭാഗ്യം എന്നുച്ചരിച്ച് ദൈവിക പദ്ധതികൾക്ക് തൻ്റെ ജീവിതം കൊണ്ട് ഊടും പാവും നൽകിയ മഹാവിശുദ്ധനാണ് വിശുദ്ധ ചാവറപിതാവ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ നിയോഗം തിരിച്ചറിഞ്ഞ് തൻ്റെ ജീവിതത്തെ പ്രാർത്ഥനയാക്കി, കർമ്മങ്ങളെ ശുശ്രൂഷയാക്കി, മൊഴികളെ അർച്ചനയാക്കി മാറ്റി കടന്നുപോയ ആ പുണ്യപിതാവ് അനേകം തലമുറകൾക്ക് കൈമാറുവാനുള്ള നൈവേദ്യമായി മാറുകയായിരുന്നു. സന്യാസവ്രതങ്ങളിൽ ഒന്നായ അനുസരണം എപ്രകാരമാണ് വിശുദ്ധ ചാവറപിതാവ് ജീവിച്ചതെന്ന് നമുക്ക് കാണാം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ പഴമൊഴി. തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ദൈവവചനം ശ്രദ്ധാപൂർവം കേട്ട് അതനുസരിക്കുന്നതിൽ ചാവറപിതാവ് നിഷ്ഠ പുലർത്തിയിരുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ ധ്യാന നിർലീനനായിരിക്കുന്ന നിമിഷങ്ങളിലാണ് ദൈവം അദ്ദേഹത്തിന് തൻ്റെ ഹിതം വെളിപ്പെടുത്തി കൊടുത്തത്. പിന്നീട് അങ്ങോട്ട് നാം കാണുന്നത് തനിക്ക് വെളിപ്പെടുത്തി കിട്ടിയ ദൈവഹിതം തീക്ഷ്ണതയോടെ ജീവിക്കുന്ന കൊച്ചു കുര്യാക്കോസിനെയാണ്. അനുസരണം എപ്രകാരം വിശുദ്ധ ചാവറപിതാവ് തൻ്റെ ജീവിതത്തിൽ നിർവഹിച്ചുവെന്നും അതിന് എത്രമാത്രം വില അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നുവെന്നും നമുക്ക് കണ്ടു നോക്കാം. വിശുദ്ധ ചാവറപിതാവിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം ഇപ്രകാരമാണ്. വിശുദ്ധ ചാവറപിതാവ് സെമിനാരിയിൽ പഠിക്കുന്ന കാലം. അക്കാലത്ത് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ കോളറ രോഗം പടർന്നു പിടിച്ചു. ധാരാളം പേർ മരണമടഞ്ഞു. തൻ്റെ അപ്പനും അമ്മയും മൂത്ത സഹോദരനും കോളറ ബാധിച്ചു മരിച്ചു എന്ന വാർത്ത അദ്ദേഹത്തെ വളരെ ദുഃഖിതനാക്കി. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ സെമിനാരി ജീവിതം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുവാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ടുമിരുന്നു. എന്നാൽ താൻ പുരോഹിതനാകണമെന്നതാണ് ദൈവത്തിന്റെ ഹിതമെങ്കിൽ അത് ദൈവം നടത്തും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് താൻ തിരഞ്ഞെടുത്ത ദൈവവിളിയിൽ അദ്ദേഹം മുൻപോട്ട് തന്നെ പോയി. അനുസരണത്തിന് വലിയ വില കൊടുത്താണ് വിശുദ്ധ ചാവറപിതാവ് ജീവിച്ചത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ഇപ്രകാരമാണ്. മാന്നാനം കൊവേന്തയുടെ പണി നടക്കുന്ന കാലം. അദ്ദേഹത്തിന് മെത്രാൻ അച്ഛൻ്റെ ഒരു കത്തു കിട്ടി. കത്തിൽ ഇപ്രകാരമായിരുന്നു ഉണ്ടായിരുന്നത്: അദ്ദേഹത്തെ പള്ളിപ്പുറം പള്ളിയുടെ വികാരിയച്ഛനായി നിയമിച്ചിരിക്കുന്നു എന്നതായിരുന്നു ആ കത്തിൽ ഉണ്ടായിരുന്നത്. ഇത് അദ്ദേഹത്തെ വളരെ സങ്കടപ്പെടുത്തി. താൻ പോയാൽ കൊവേന്തയുടെ പണി മുടങ്ങിപ്പോകുമല്ലോ എന്ന ചിന്ത അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. എങ്കിലും അദ്ദേഹം തീരുമാനിച്ചു, താൻ പോവുക തന്നെ ചെയ്യും.
കൊവേന്തയുടെ പണി നടക്കണം എന്നത് ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അത് നടക്കും, ദൈവം നടത്തും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിന് അദ്ദേഹം കീഴ്വഴങ്ങി. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന ജീവിതമന്ത്രം സ്വീകരിച്ച വിശുദ്ധ ചാവറ പിതാവിനെ നമുക്കും മാതൃകയാക്കാം. ആമേൻ.